Hello guys, welcome back to Ammu and me. ഇന്ന് നമുക്കൊരു nykaa haul video ആയാലോ? എൻ്റെ മുഖത്തെ ആ സന്തോഷം കണ്ടോ? ഒരുപാട് നാളായിട്ട് കാർട്ടിൽ ഇട്ട് വെച്ചിരുന്ന സാധനങ്ങൾ ഫൈനലി മേടിച്ചതിൻ്റെ സന്തോഷമാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ സന്തോഷം നിങ്ങൾക്ക് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഒട്ടും ഒച്ചയുണ്ടായിരുന്നില്ല. വായിന്ന് കാറ്റ് മാത്രമാണ് വന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ടാട്ടോ ഇതിങ്ങനെ ഷൂട്ടാക്കിയിട്ട് ഞാനിപ്പോൾ ഇതിന് വോയിസ് ഓവർ കൊടുക്കുന്നത്. അങ്ങനെ ഏകദേശം ഒരു 19 to 20 products ഞാൻ മേടിച്ചിരുന്നു. നമുക്കിനി ഓരോന്നായിട്ട് തുറന്ന് കാണാം. ആദ്യത്തെ പാക്കറ്റ് തുറന്നപ്പോൾ തന്നെ എൻ്റെ കയ്യിലേക്ക് കിട്ടിയത് പ്രൊഫഷണൽ O3യുടെ ഹാൻഡ് മാസ്കും പിന്നെ പീലിംഗ് ആൻഡ് എക്സ്ഫോളിയേറ്റിംഗ് ഫുട്ട് മാസ്കുമാണ്. ഇത് രണ്ടും ഭയങ്കര വൈറലായിട്ട് ഒത്തിരി ഇൻഫ്ലുവൻസേഴ്സ് പറഞ്ഞു കേട്ടത് ആണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് മേടിച്ച് നോക്കിയെന്നേ ഉള്ളൂ. നല്ലതാണെങ്കിൽ എന്തായാലും ഫീഡ്ബാക്ക് അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ വാങ്ങിയത് ലോറിയൽ പാരീസിൻ്റെ ഗ്ലൈക്കോളിക് ബ്രൈറ്റ് ഇൻസ്റ്റൻറ്റ് ഗ്ലോയിങ് സെറമാണ്. ഇത് മെയിൻലി ഇത് നമ്മുടെ സ്പോട്ടുകളെല്ലാം മിനിമൈസ് ചെയ്ത് സ്കിന്നിനൊരു ഗ്ലോ തരും എന്നാണ് പറയുന്നത്. പിന്നെ വാങ്ങിയത് മിനിമലിസ്റ്റിൻ്റെ റെറ്റിനോൾ 0.3% ഫേസ് സെറമാണ്. അപ്പോൾ ഇത് മെയിൻലി നമ്മുടെ ഫൈൻ ലൈൻസും റിങ്കിൾസും എല്ലാം റെഡ്യൂസ് ചെയ്യും എന്നാണ് അവരതിൻ്റെ പാക്കേജിങ്ങിൽ കൊടുത്തിരിക്കുന്നത്. അതൊരു ബ്ലാക്ക് ബോട്ടിലാണ് വന്നത്. ഇതെൻ്റെ നൈറ്റ് skincare റുട്ടീനിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വാങ്ങിയത്. പിന്നെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ രണ്ട് സംഗതികളില്ലേ, നിവ്യയുടെ ബോഡി ലോഷനും ഈ പ്ലമ്മിൻ്റെ നേച്ചർ സ്റ്റുഡിയോ കാജലും, ഇത് രണ്ടും ആക്ച്വലി എനിക്ക് ഫ്രീ കിട്ടിയതാണ്, ഞാൻ മേടിച്ചതല്ല. അത് ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ hot pink sale നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് products വാങ്ങിയപ്പോൾ എനിക്ക് ഫ്രീ കിട്ടിയതാണ്. പിന്നെ ഞാൻ മേടിച്ചത് എം കഫീൻ്റെ ഒരു ബോഡി സ്ക്രബാണ്, സോറി ഫേസ് സ്ക്രബാണ്. പിന്നെ പ്ലമ്മിൻ്റെ വാനില ഫ്ലേവറിലുള്ള അണ്ടർ ആം റോൾ ഓണുമാണ് വാങ്ങിയത്. എനിക്കതിൻ്റെ മണം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. It's a very soothing smell. പിന്നെ ഇത് പ്ലമ്മിൻ്റെ ഹാൾ ഓഫ് ഫെയിം ട്രയോ എന്ന് പറഞ്ഞ ഒരു പാക്കേജാണ്. ആ പാക്കേജിൻ്റെ അകത്ത് ക്ലെൻസറുണ്ട്, മോയ്സ്ചറൈസറുണ്ട്, പിന്നെ സൺസ്ക്രീൻ ലോഷനുണ്ട്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, നമ്മൾ നേരത്തെ മേടിച്ച ഗ്ലൈക്കോളിക് ആസിഡിൻ്റെ പോലത്തെ തന്നെ സെയിം പാക്കേജിങ്. നോക്കിയപ്പോഴെന്താ അബദ്ധം മനസ്സിലായത്, ഞാൻ ആക്ച്വലി രണ്ട് ക്വാണ്ടിറ്റി ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹാ പോട്ടെ, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, നമുക്ക് എന്തായാലും ആവശ്യമുള്ള സാധനമല്ലേ, കുഴപ്പമില്ല. പിന്നെ വാങ്ങിയത് നമ്മുടെ മിനിമലിസ്റ്റിൻ്റെ സൺസ്ക്രീൻ ലോഷനാണ്. അതും SPF 50 ആണ്, and with niacinamide, vitamin B5 and vitamin 5, PA+++++, 4+ ഉണ്ട്. പിന്നെ അടുത്തത് നമ്മൾ മേടിച്ചത് പ്ലമ്മിൻ്റെ വൈറ്റമിൻ സി സെറം. ഇത് ഞാൻ ഒരുപാട് നാളായിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയ ഒരു പ്രൊഡക്റ്റാണ് ഈ വൈറ്റമിൻ സി. ഇത് 15% ആണ്.
സോ എൻ്റെ കയ്യിലുള്ളത് തീർന്നതുകൊണ്ട് ഞാൻ രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ അടുത്തത് ഞാൻ നോക്കിയപ്പോൾ ദേ വീണ്ടും ഒരു സൺസ്ക്രീൻ ലോഷൻ. അപ്പം ഞാൻ വെച്ചു ദൈവമേ, പിന്നെയും അബദ്ധം പറ്റി. നേരത്തെ ഒരു സൺസ്ക്രീൻ ലോഷൻ കണ്ടു, ഇതും കണ്ടു. അബദ്ധം പറ്റിയതാണോ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഞാൻ വാങ്ങിയതല്ല ഗൈസ്, ഇതെനിക്ക് ഫ്രീ തന്നതാണ് nykaa. അത് പക്ഷേ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. മറ്റേത് ക്രീം ഫോം ആണെങ്കിൽ ഇത് ലിക്വിഡ് സൺസ്ക്രീൻ എന്നാണ് അവരതിനകത്ത് എഴുതിയേക്കുന്നത്. എന്തായാലും ഈ പാക്കേജിങ് എല്ലാം തുറന്നിട്ട് ഇത് ഞാൻ കാണിക്കാം നിങ്ങൾക്ക് ഇതിൻ്റെ ഡിഫറൻസ്. പിന്നെ ഞാൻ മേടിച്ചത് ഒരു പ്രൈമറാണ്. ഇതും ഈ പറഞ്ഞ പോലെ എൻ്റെ ഫ്രണ്ട്സ് റെക്കമെൻഡ് ചെയ്തിട്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. അവർ യൂസ് ചെയ്തിട്ട് നല്ലതാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ മേടിച്ചതാണ്. ഇത് ഇൻസൈറ്റിൻ്റെ 3 in 1 പ്രൈമറാണ്. പിന്നെ ഞാൻ മേടിച്ചത് കൺസീലറാണ്. കൺസീലർ ഞാൻ രണ്ട് ഷെയ്ഡ് മേടിച്ചു. ഒന്ന് ഇതൊരു ബേജ് കളറാണ്. ഇത് എൻ്റെ സ്കിന്നിന് ചേരുമെന്ന് തോന്നിയുകൊണ്ട് മേടിച്ചതാണ്. പിന്നെ മേടിച്ചത് ഓറഞ്ച് കറക്റ്ററാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വാങ്ങിയത് മാസിൻ്റെ ഗേൾ പവർ ഷെയ്ഡാണ്. ഇതെനിക്ക് തോന്നുന്നു ഒരുപാട് പേര് യൂസ് ചെയ്യുന്നൊരു ഷെയ്ഡായിരിക്കും. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാനിത് ഫസ്റ്റ് ടൈം ആയിട്ടാണ് മേടിക്കുന്നത്. അപ്പം ഞാൻ യൂസ് ചെയ്തിട്ട് അതെങ്ങനെയുണ്ടെന്ന് പറയാം. പിന്നെ വാങ്ങിയത് നൈക്കയുടെ ഒരു ഹാൻഡ് ക്രീമാണ്. ആൻഡ് എൻ്റെ ഫൈനൽ പർച്ചേസ് അരോമ മാജിക്കിൻ്റെ അണ്ടർ ഐ ജെല്ലാണ്. ഇതും യൂസ് ചെയ്തിട്ട് എന്താണ് അഭിപ്രായം എന്നുള്ളത് ഞാൻ പറയാം. ഇത്രയൊക്കെയാണ് ഞാൻ നൈക്കയിൽ നിന്ന് മേടിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ kindly like, share and subscribe. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.